ഇറാന് അവസാന മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ആണവ കരാറിൽ അന്തിമ തീരുമാനം എടുക്കാൻ ഇറാൻ ഇനി 10 മുതൽ 15 ദിവസം വരെ മാത്രമാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. നിശ്ചിത സമയത്തിനുള്ളിൽ ധാരണയിൽ എത്തിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് അറിയിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും US Iran ആണവ ധാരണ ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അതേസമയം, തങ്ങളെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സൈനിക സംവിധാനങ്ങൾ ലക്ഷ്യമിടുമെന്ന് ഇറാനും ആവർത്തിച്ചു.
You said today on Iran, bad things will happen if Iran doesn't make a deal.
Yeah, bad things, really bad things.
What will that be?
I'm not going to talk to you about that.
Okay, can you explain, though, what is the goal if there is a U.S. military strike?
Well, we'll either make a deal or we're going to get a deal one way or the other.
But with a military strike, is it to wipe out their nuclear program?
I'm not going to talk to you about that, but we're either going to get a deal or it's going to be unfortunate for them.
And you said today 10 days. Have you given them a deadline firm to make a deal?
I would think that would be enough time, 10, 15 days, pretty much maximum.
വിശദാംശങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, അന്ത്യശാസനമാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്, ട്രംപ് നൽകിയിരിക്കുന്നത്. എന്നാൽ അങ്ങനെ വഴങ്ങേണ്ടതില്ല എന്നുള്ള നിലപാട് തന്നെയാണോ ഇറാനും ആവർത്തിക്കുന്നത്?
സുരേഷ്, ഇറാൻ നിലപാട് ആവർത്തിക്കുന്നത്, ഇറാന്റെ നിലപാട് എന്ന് പറയുന്നത് സമാധാനപരമായ ആവശ്യങ്ങൾക്ക്, അതായത് വൈദ്യുതോൽപാദനത്തിനും അനുബന്ധ ആവശ്യങ്ങൾക്കുമായി എല്ലാം തന്നെ ആണവ സമ്പുഷ്ടീകരണം അനിവാര്യമാണ്, അതാണ് തങ്ങൾ ചെയ്യുന്നത് എന്നൊരു നിലപാടാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ആണവായുധമുണ്ടാക്കില്ല എന്ന കൃത്യമായൊരു നിലപാട് അബ്ബാസ് അറാഖ്ചി തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു ചർച്ചാവേളയിൽ. കഴിഞ്ഞ ദിവസം നടന്ന ജനീവയിൽ നടന്ന ചർച്ചയിലും അത് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ട്രംപിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത് 10ഓ 15ഓ ദിവസങ്ങൾക്കുള്ളിൽ അന്തിമമായ ധാരണയിലെത്തിയില്ലെങ്കിൽ പല മോശം സംഭവങ്ങളും, ബാഡ് തിങ്സ് will happen എന്ന കൃത്യമായ നിലപാട് തന്നെ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതൊരു ആക്രമണത്തിനുള്ള കോപ്പുകൂട്ടൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കാവുന്ന പല സൂചനകളും നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പ് ഏറെ ഗൗരവമർഹിക്കുന്നത്. ധാരണയിൽ എത്തുകയോ എത്താതിരിക്കുകയോ ചെയ്യാം ഇറാനെ, പക്ഷേ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇറാൻ തന്നെ നേരിടേണ്ടി വരും. 10ഓ 15ഓ ദിവസത്തിനുള്ളിൽ അന്തിമമായൊരു തീരുമാനമുണ്ടായാൽ അവർക്ക് തന്നെ നല്ലത് എന്ന രീതിയിലുള്ള ശക്തമായൊരു മുന്നറിയിപ്പാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജനീവയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം, ഇക്കഴിഞ്ഞ ദിവസമാണ് ജനീവയിൽ ചർച്ചകൾ നടന്നത്. ചർച്ചകളിലും ഈ ചർച്ചകൾക്ക് ശേഷം JD Vance തന്നെ വളരെ കൃത്യമായി പറഞ്ഞത് പ്രതീക്ഷിച്ച നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല, ട്രംപ് നിർദ്ദേശിച്ച അത്രയും കൃത്യതയിൽ ഈ ആണവധാരണയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടായിട്ടില്ല എന്ന കൃത്യമായൊരു നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു JD Vance തന്നെ. ആ ഒരു പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇറാനുമായുള്ള ഒരു സഹകരിച്ചു പോകാനുള്ളൊരു സാധ്യത അമേരിക്കയുടെ മുന്നിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, സൈനികമായ നീക്കങ്ങളെല്ലാം തന്നെ കൃത്യമായി നടക്കുന്നുണ്ട്. ഖത്തറിലെ US സൈനിക കേന്ദ്രങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ വിമാനങ്ങൾ എത്തിയിരിക്കുന്നു. കപ്പൽപ്പട ഏതാണ്ട് ഇറാന് വളരെ അടുത്ത് തന്നെ എത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത്തരത്തിൽ നിരവധിയായ നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. സൈനികമായി കൃത്യമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന വിഷയം ചൈനയുമായുള്ള എണ്ണ ഇടപാട് നടത്തുന്നതിന് എണ്ണ ഇടപാടുമായി ബന്ധപ്പെട്ട് ചൈനയ്ക്ക്, അതായത് ഇറാനിൽ നിന്നും എണ്ണ ചൈന വാങ്ങുന്നത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ചൈനയ്ക്ക് അധിക താരിഫ് 25% പെനാൽറ്റി താരിഫ്, പീനൽ താരിഫ് ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു നീക്കം നടന്നിട്ടുണ്ട് എന്നാണ് ഒരു ഉത്തരവും ട്രംപ് ഒപ്പിട്ടിട്ടുണ്ട്. സാമ്പത്തികമായി ഇറാനെ ഞെരുക്കുക എന്ന ഉദ്ദേശം തന്നെയാണ്. ഭാരതത്തിനെതിരെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ചുമത്തിയ അതേ തരത്തിലുള്ള അധിക താരിഫാണ് ഇറാനിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെതിരെ ചൈനയ്ക്ക് ചുമത്താനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. അത് പക്ഷേ നടപ്പായിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അത്തരത്തിലുള്ള എല്ലാ രീതിയിലുള്ള ഒരു വളഞ്ഞു വെച്ചുള്ള നിയന്ത്രണം ഇറാനെതിരെ നീങ്ങുന്ന ഒരു പശ്ചാത്തലത്തിലാണ് 10ഓ 15ഓ ദിവസത്തിനുള്ളിൽ ധാരണയിലെത്തിയില്ലെങ്കിൽ കടുത്ത നടപടികൾക്ക് വിധേയമാകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് ട്രംപ് നൽകിയിരിക്കുന്നത്. അതീവ ഗുരുതരമായൊരു പ്രത്യാഘാതം തന്നെയാണ് ഇത് സൃഷ്ടിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.